ഈ സിദ്ധാർത്ഥിനോട് ഇവർക്ക് ഇത്ര വൈരാഗ്യം തോന്നേണ്ട ആവശ്യകത എന്താണ്? കാരണം പഠിത്തത്തിലായാലും കലയിലായാലും ഒക്കെ മികച്ചു നിൽക്കുന്ന ഒരു കുട്ടിയാണ്. അങ്ങനെയുള്ള സിദ്ധാർത്ഥിനോട് ഇവർ എന്താണ് കാരണം പറയുന്നത്? സുഹൃത്തുക്കളോട് അന്വേഷിച്ചിരുന്നോ?
ഇത് തന്നെയാണ് കാരണം. അതിപ്പം താങ്കൾ പറഞ്ഞില്ലേ പഠിത്തത്തിനോടും കലയിലോടും ഭയങ്കര താല്പര്യമായിരുന്നു. ഇത് തന്നെയാണ് കാരണം. കാര്യമെന്ന് പറഞ്ഞാൽ അവൻ ഫസ്റ്റ് ഇയർ പോയിട്ട് ഒരു മാസം 2 മാസം ഒരു മാസം ആയപ്പോൾ തന്നെ അവൻ ക്ലാസ് റെപ്പായി. അവന് കുറച്ച് പേഴ്സണാലിറ്റിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവൻ നല്ല ആക്റ്റീവാണ്, ക്ലാസ് റെപ്പാക്കി. അതുപോരാഞ്ഞിട്ട് ബാക്കി 2-3 മാസം കൂടെ കഴിഞ്ഞിട്ട് അവിടെയുള്ള സ്പോർട്സും ആർട്സും ഡേയിലെല്ലാം കണ്ടക്ട് ചെയ്യണത് യവനായി. അവന് ക്ലാസ്സിലുള്ള മാത്രമല്ല കോളേജിലെ മൊത്തം. അപ്പോൾ അവന് ടീച്ചേഴ്സെല്ലാം കോളേജിൽ യവനെ ഏൽപ്പിക്കും. ഇത് അന്ന് മുതലേ അവന് സീനിയേഴ്സിന് ഇഷ്ടപ്പെടുന്നില്ല. അത് അവന് ഡയറക്റ്റായിട്ട് അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അച്ഛാ അത് സീനിയേഴ്സ് ചേട്ടന്മാർക്കൊക്കെ ഞാനിത് കണ്ടക്ട് ചെയ്യണത് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവൻ തമാശയായിട്ടാണ് പറയുന്നത്, അസൂയയാണ്, റൂംമേറ്റ്സിന് അസൂയയാണ്. ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, നീ അത് മൈൻഡ് ചെയ്യണ്ട, നിന്നോടെന്താണ് നിനക്ക് ചെയ്യാൻ പറ്റുന്നത് നീ ചെയ്തുകൊണ്ട് പോകും. അതുപോരാത്തതിന് അവന് നല്ലൊരു ഫോട്ടോഗ്രാഫറാണ്, നല്ല രീതിയിൽ അവൻ ഫോട്ടോ എടുക്കും, ഫോട്ടോ ചെയ്യും, ഷോർട്ട് വീഡിയോ കാര്യങ്ങളെല്ലാം ചെയ്യും. അത് കണ്ടിട്ട് അവന് കോളേജിൽ കോളേജുകാർ ടീച്ചേഴ്സെല്ലാം പറഞ്ഞ് അവന് ക്യാമറ, കോളേജിൻ്റെ ക്യാമറ അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അവിടെ നടക്കുന്ന പരിപാടികൾ, മണ്ണുത്തി കോളേജിൽ നടക്കുന്ന പരിപാടിക്കെല്ലാം ഇവനെ വിടും. ഇവനാണ് കവർ ചെയ്യേണ്ടത് കംപ്ലീറ്റ് എല്ലാം. അവർ ഔട്ട് സൈഡിലുള്ള ഒരു ഫോട്ടോഗ്രാഫർ പോലും വിളിക്കില്ല. അങ്ങനെ ഇതൊന്നും അവർക്ക് സീനിയേഴ്സിനൊന്നും ഇഷ്ടപ്പെടുന്നില്ല, അവർ ജൂനിയേഴ്സിനും ഇഷ്ടപ്പെടുന്നില്ല ആ സമയത്ത്.
സിദ്ധാർത്ഥിന് എന്തെങ്കിലും തരത്തിലുള്ള വിദ്യാർത്ഥി സംഘടനാ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? സിദ്ധാർത്ഥ അങ്ങനെ പ്രവർത്തിച്ചിരുന്ന ആളാണോ നാട്ടിലാണെങ്കിലും?
ഇല്ല, നാട്ടിൽ അവന് പ്രവർത്തിക്കേണ്ട സമയം തന്നെ ഇല്ല. കാര്യമെന്ന് പറഞ്ഞാൽ അവന് 10ാം ക്ലാസ് കഴിഞ്ഞ ഉടനെ അവൻ നീറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു. നീറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്തെന്ന് പറഞ്ഞാൽ രാവിലെ പോകണം, അതിരാവിലെ 5 മണിക്ക് പോകണം, രാത്രി 7-8 മണിയാകുമ്പോൾ തിരിച്ചു വരുള്ളൂ. അതിനിടയ്ക്ക് വെച്ച് അവന് ഒരു പരിപാടിക്കും സമയമില്ല, ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ പങ്കെടുത്തിട്ടില്ല. അവിടെ ചെന്നപ്പോൾ ഈ സെക്കൻഡ് ഇയർ സ്റ്റാർട്ട് ചെയ്തപ്പോഴേ അവൻ എന്നോട് പറഞ്ഞായിരുന്നു, ചേട്ടന്മാരെല്ലാം നിർബന്ധിക്കുന്നു SFIയിൽ ചേരണം, SFI ചേരണം. അപ്പോൾ അവിടെ ഒരു അലിഖിത നിയമമുണ്ട്. ഫസ്റ്റ് ഇയർ കഴിഞ്ഞാൽ ഫസ്റ്റ് ഇയർ വരെ കുഴപ്പമില്ല, ഫസ്റ്റ് ഇയർ അവർ ഹോസ്റ്റലിൽ ഔട്ട് സൈഡറാണ്, ഒരു 20 കിലോമീറ്റർ അപ്പുറത്ത് കൽപ്പറ്റയിലെ ഹോസ്റ്റലിൽ. സെക്കൻഡ് ഇയർ മുതൽ ഹോസ്റ്റലിൽ ക്യാമ്പസിനകത്താണ്. അത് മുതലാണ് ഈ സീനിയേഴ്സിന് ഇവരെ കയ്യിൽ കിട്ടുന്നത്.
അപ്പോൾ അന്ന് തുടങ്ങി മർദ്ദനം
അന്ന് മുതൽ മർദ്ദനം തുടങ്ങിയെന്ന് നമുക്കറിയില്ല. പക്ഷെ അന്ന് മുതലാണ് ഈ ragging ഒക്കെ എല്ലായിടത്തും ഇവരെല്ലാവരെയും ഫസ്റ്റ് ഇയറിൻ്റെ എല്ലാ കുട്ടികളെയും റാഗ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ സമയത്താണ്.
ആരംഭിച്ചു.
ബാക്കിയുള്ള കുട്ടികളെ റാഗ് ചെയ്ത് കാണും, ചിലപ്പം ബാക്കിയുള്ള നോർമൽ കുട്ടികളായതുകൊണ്ട് അത്രയും ചെയ്തങ്ങ് വിട്ട് കാണും. ഇപ്പം ഇവൻ ആ കോളേജിലിപ്പം രണ്ടാമത് വർഷം ആയിട്ട് പോലും PG സ്റ്റുഡൻറ്റിൻ്റെ മേളിൽ വരെ ഇവനെല്ലാവരെയും അറിയാം. എല്ലാ ക്ലാസ്സിലും പോവേണ്ട സ്വാതന്ത്ര്യം ഇവനുണ്ട്. എല്ലാ സീനിയേഴ്സ് കുട്ടികളോ സീനിയേഴ്സ് പെൺകുട്ടികളോ എല്ലാവരുടെ അടുത്തും പോവേണ്ട സ്വാതന്ത്ര്യം അവന് കിട്ടി. അത് അവിടെയുള്ള ഒരുത്തനും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അവനോട് പാർട്ടിയിൽ കയറാനായിട്ട് അവൻ നിർബന്ധിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ഒരു പാർട്ടി എനിക്കറിയില്ല, അത് മാത്രമല്ല എനിക്കതിനുള്ള സമയമില്ല. എനിക്ക് ഒരു ദിവസം സമയം കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഇരിക്കും, 2-3 ദിവസം സമയമുണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ പോയിട്ട് അമ്മയെ കണ്ടിട്ട് വരും, എനിക്ക് പാർട്ടിക്ക് സമയമില്ല, ഞാൻ ചേരുന്നില്ല. അത് മുതൽ അവർക്ക് കുറച്ച് ദേഷ്യം വന്ന് തുടങ്ങിയിട്ടുണ്ട്.